കുറച്ച് മുന്നേ നമ്മുടെ ഡേഞ്ചറസ് ഫിറോസ് ഖാൻ്റെ നമ്മുടെ സീസൺ ത്രീയിലെ ഡി എഫ് കെയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു പുള്ളി പറയുന്നത് ഒരു മത്സരാർത്ഥി എങ്ങനെയാകരുത് എന്നതിൻ്റെ ഉദാഹരണമൊക്കെയാണ് ജാസ്മിൻ പക്ഷേ ഇതൊരു ബിസിനസ്സാണ് ഈ ബിസിനസ്സിൽ ഏറ്റവും അധികം ചർച്ചയായത് ജാസ്മിൻ്റെ പേരാണ് ഏറ്റവും കൂടുതൽ കണ്ടൻ്റുകൾ കൊടുത്തത് ജാസ്മിനാണ് സീസൺ സിക്സിൽ ജാസ്മിൻ ഇല്ലെങ്കിൽ പിന്നെ ആരുമില്ല അത്രയും വലിയ കണ്ടന്റ് കൊടുത്ത ഒരാളാണ് ജാസ്മിൻ അതുകൊണ്ട് സീസണിൽ ജാസ്മിൻ ജയിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്കും തോന്നുന്നതെന്ന് പുള്ളി ഇങ്ങനെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് പുള്ളി പറഞ്ഞതിൽ കുറച്ചു കാര്യങ്ങളൊക്കെ ശരിയാണ് സീസൺ സിക്സിൽ ഏറ്റവും അധികം കോണ്ടന്റുകൾ കൊടുത്തത് ജാസ്മിനാണ് അല്ലെങ്കിൽ ജാസ്മിന്റെ ടോപ്പിക്കാണ് ഏറ്റവും അധികം ചർച്ചയായത് ബിഗ് ബോസ് ഹിന്ദിയുടെ പത്താമത്തെ സീസണിലോ മറ്റോ ആണ് സ്വാമി ഓം എന്ന് പറഞ്ഞിട്ട് ഒരു കണ്ടസ്റ്റന്റ് അതിനകത്ത് ഉണ്ടായിരുന്നു പുള്ളി രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അറുപത്തി മൂന്നാമത്തെ വയസ്സിലും മരണപ്പെട്ടു ഈ സ്വാമി ഓം ഉണ്ടാക്കിയൊരു ഒരു കോണ്ടന്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോ നിങ്ങൾ പോയി ഒന്ന് സെർച്ച് ചെയ്ത് നോക്ക് കാണാത്തവർ ഒരുപാട് പേർക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു അത് പോട്ടെ അപ്പോൾ ബിഗ് ബോസിനകത്ത് പ്രത്യേകിച്ച് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്ത അല്ലെങ്കിൽ ചർച്ചയായ ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ ജാസ്മിൻ വിജയിക്കാൻ അർഹതയുള്ള ആളാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്തായാലും കമൻറ്റ് ചെയ്യൂ പിന്നെ എനിക്കൊരു സംശയമുള്ളത് നമ്മൾ ഇങ്ങനെ കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ സീസൺ ഫോറിലെ ജാസ്മിനും സീസൺ ഫൈവിലെ ഒന്നും ഇണ്ടാതിരിക്കില്ല കാരണം ആ സീസണുകൾ ഹിറ്റാവുന്നതിൽ അവരൊക്കെ വഹിച്ച പങ്കും വളരെ വലുതാണ് സീസൺ ഫോറില് ജാസ്മിൻ ആ റോബിനോട് തോന്നിയ വൈരാഗ്യം ഒന്നാണ് സീസൺ ഫോറിനെ വേറെ ലെവലിലേക്ക് എത്തിച്ചത് അപ്പോൾ ഏറ്റവും അധികം നെഗറ്റീവ് ആയതും ഏറ്റവും അധികം കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തതും ഒക്കെ ആ സീസണിൽ അങ്ങനെ ആണെങ്കിൽ താനാണെന്ന് പറഞ്ഞ് ജാസ്മിൻ വരും ബോസെണ്ണം പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത് ഡി എഫ് കെ പറഞ്ഞതിനകത്ത് ഒരു കാര്യം ശരിയാണ് കാരണം എന്ന് വെച്ചാൽ ഈ സീസണിലെ ഏറ്റവും കൂടുതൽ ചർച്ചയായ പേര് ജാസ്മിൻ ആണ് പക്ഷേ അതുകൊണ്ട് ഒരാൾ വിന്നർ ആവാൻ ഡിസർവിങ് ആണോ എന്ന് പേഴ്സണലി ഞാൻ പറയുന്നില്ല നിങ്ങൾ ഓരോരുത്തരുടെയും അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം